ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റ് സിറ്റിയുടെ അടുത്തുള്ള ഷെർക്ക് ഫിഷ് മാർക്കറ്റിന് മുന്നിലാണ്. നമുക്ക് ഈ ഫിഷ് മാർക്കറ്റിനകത്തോട്ടൊന്ന് പോകാം, എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ചുമ്മാ കാണാം.
ആ സൈഡില്ല, അവിടെ കാലിയായിട്ടുള്ള ഒരു ഏരിയ ഇല്ലേ, അവിടെയാണ് ലേലത്തിൽ ഉണ്ടാവുന്നത്.
ഈ മീൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആ മീനാണ് പറഞ്ഞത്.
ആ
أيوه بنكوس.
ആ ഒരു മീൻ സൽമാൻ മീൻ.
ഇതാ ഇതാണ് ആ- ആ, അതാണ് ആവൂലി അല്ലേ? ശരി.
ഏത്
ഇതിനെ പോംഫ്രെറ്റ് എന്നാണ് പറയാ, പോംഫ്രെറ്റ് ഫിഷ് എന്നാണ് പറയാ.
ഫ്ലാറ്റ് കെട്ട് ഇരിക്കുന്നു,
ഇതെന്തൊരു മീനാ?
ഫ്ലാറ്റ് കെട്ട്
ഫ്ലാറ്റ് കേട്ടല്ലേ?
കണവയാണിത്.
അതിന്റെ തലയായാലും മതിയോ?
ആ മതി മതി.
വാ, വാ, വെയിറ്റ് ഉണ്ടോ അവിടെ?
ആ അല്ല അല്ല,
എന്റെ പേരെന്താ പറഞ്ഞേ?
ഏത് ഇത് ഹമൂർ, അപ്പുറത്ത് കണമ്പ്.
അല്ല, കാണാൻ കാണാം.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുവൈറ്റിലെ ഷെർക്ക് ഏരിയയിലാണ്. ഇവിടെ മീൻപിടുത്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൂട്ടുകാരൊക്കെ ചൂണ്ടയെടുക്കാൻ പോയി. ഞാൻ അവരെ ചൂണ്ട മേടിക്കാൻ ഇറങ്ങിയ കൂട്ടത്തിലാണ് ഇവിടം വരെ വന്നേക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ദൂരെ ഒരു ബ്രിഡ്ജ് പോലെ കാണാം ക്രോസായിട്ട്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് മീൻ പിടിക്കാൻ. ഇവിടെ കുറേ ആൾക്കാർ നിരന്നിരിക്കുകയാണ്. ഇപ്പോൾ കുറേ പേരുടെ ചൂണ്ട പൊട്ടിപ്പോയി ഇവിടെ ബോട്ട് ഇറങ്ങിപ്പോയപ്പം. അപ്പോൾ അവരൊക്കെ അത് കെട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടുന്ന് ബോട്ട് ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. ബോട്ട് ഇറങ്ങി വരുന്ന ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഏകദേശം രണ്ടാൾ താഴ്ച എന്തായാലും കാണും. ഞാനിവിടെ വെച്ച് കണ്ട ഒരാളാണ് നമ്മുടെ തിരുവനന്തപുരംകാരൻ കക്ഷിയാണ്. കക്ഷി നമ്മുടെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. അപ്പോൾ കക്ഷിക്ക് ഇന്ന് രാവിലെ ഒരു വലിയ സ്രാവൊക്കെ അടിച്ചെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയല്ലേ?
രണ്ടെണ്ണം കിട്ടി.
ആ, ആളെവിടെ നാട്ടി? എറണാകുളം. ഇത് എറണാകുളംകാരനാണ്. കക്ഷിയെല്ലാം മീൻപിടുത്തമാണ് ഇവിടെ പരിപാടി. എല്ലാവരും കെട്ടിക്കഴിഞ്ഞോ?